CPM-ന്റെ പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് അടുത്ത മാസം 23-ന് ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്നും സംഭാവന സ്വീകരിച്ചാണ് കെട്ടിട നിർമ്മാണം നടത്തിയിട്ടുള്ളത്. അവസാനഘട്ട മിനുക്കുപണികൾ നടക്കുകയാണിപ്പോൾ. ആ നല്ല വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ അസൂയ കൊണ്ട് ചൊറിച്ചിൽ വരുന്ന നമ്മുടെ ചില സ്ഥിരം കുത്തിത്തിരിപ്പുകാരായ മാധ്യമങ്ങൾ CPM-നെ താറടിക്കാൻ നോക്കി നടന്ന് തളർന്ന് നിരാശ കലക്കിയ ബോഞ്ച് വെള്ളം കുടിക്കുമ്പോഴാണ് നിറത്തിന്റെ രൂപത്തിൽ ആ ഐഡിയ വീണ് കിട്ടിയത്. CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് ഇതാ കാവി നിറം അടിച്ചിരിക്കുന്നു എന്നതാണ് ലേറ്റസ്റ്റ് ഐറ്റം. സത്യത്തിൽ ഒരു മറുപടി പോലും അർഹിക്കുന്ന ആരോപണമല്ല ഇതൊന്നും. എങ്കിലും വാ തുറന്നാൽ വിവരക്കേട് എഴുന്നള്ളിക്കുന്ന ഇത്തരം വിദ്യാസുരന്മാരുടെ വാക്കുകളിൽ ചില നിഷ്കളങ്കരെങ്കിലും വീണുപോകുന്നത് ശരിയല്ലല്ലോ. ഈ ആരോപണം ഉന്നയിക്കുന്ന സാറന്മാർ ഈ ഓഫീസിന്റെ നേരെ എതിർഭാഗത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജ് കണ്ടിട്ടുണ്ടോ? പുതിയ കെട്ടിടത്തിന്റെ അപ്പുറത്തെ മൂന്നാമത്തെ കെട്ടിടം കണ്ടിട്ടുണ്ടോ? AKG സെന്ററിനെതിരെയുള്ള ചിന്താവാരികയുടെയും കർഷക സംഘത്തിന്റെയും കെട്ടിടം, അതിന് പിറകിലായി പാർട്ടി നേതാക്കന്മാർ താമസിക്കുന്ന AKG flat കണ്ടിട്ടുണ്ടോ? AKG സെന്ററിന് മുന്നിൽ നിന്ന് കുറച്ച് താഴെ കുന്നുകുഴിയിലേക്ക് നടന്നാൽ അവിടെയുള്ള ചിന്താ പബ്ലിഷേഴ്സിന്റെയും മഹിളാ അസോസിയേഷന്റെയും കെട്ടിടം കണ്ടിട്ടുണ്ടോ? ഇതെല്ലാം ഈ പറഞ്ഞ നിറമാണ്. ഇതൊക്കെ മുൻകൂട്ടി ഗൂഢാലോചന നടത്തി നിർമ്മിച്ചവയാണോ? തലസ്ഥാനത്തുള്ള നമ്മുടെ ട്രഡീഷണൽ ബിൽഡിങ്ങുകൾ മിക്കവാറും തന്നെ ഈ നിറത്തിലാണ് ശോഭിക്കുന്നത്. University college, fine arts college, public library, എന്തിന് കനകക്കുന്ന് കൊട്ടാരം, നേപ്പിയർ മ്യൂസിയം എല്ലാം ഈ നിറമാണ്. നേപ്പിയർ മ്യൂസിയത്തിന്റെ രൂപകൽപ്പന ചെയ്തത് റോബർട്ട് കിസോം എന്ന ബ്രിട്ടീഷ് വാസ്തുവിദ്യാ വിദഗ്ധനാണ്. ഇതിന്റെ പണി തീർന്നത് 1880-ൽ. കിസോമും BJPക്കാരുടെ നിറം അടിച്ചതാണോ? വിളപ്പിൽശാലയിലെ EMS academy കെട്ടിടത്തിന്റെ നിറം ഇതല്ലേ? കണ്ണൂർ നായനാർ അക്കാദമിയുടെ നിറം ഇതല്ലേ? ലാറി ബേക്കറിന്റെ നിർമ്മാണ പാരമ്പര്യത്തിൽ തുടങ്ങുന്ന ശൈലിയിലുള്ള തിരുവനന്തപുരത്തെ മനോഹരമായ ബഹുനില മന്ദിരങ്ങളും ഇങ്ങനെയാണെന്ന് സാമാന്യ ബുദ്ധിയും ബോധവുമുള്ള ആർക്കും അറിയാവുന്നതാണ്. സിഡിറ്റും CDSും തമ്പാനൂരിലെ കോഫി ഹൗസ് ഉൾപ്പെടെയുള്ള മന്ദിരങ്ങളും ഈ നിറമല്ലേ? പരമാവധി പ്രകൃതി സൗഹൃദമായ ചെങ്കല്ലും ഇഷ്ടികയും കൊണ്ടൊക്കെയാണ് ഈ മന്ദിരങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിർമ്മിക്കുന്ന പാർട്ടി ഓഫീസ് മന്ദിരം GRIHA green rating for integrated habitat assessment 4 star rating ഉള്ളതാണ്. ഇതൊരു നാഷണൽ റേറ്റിംഗ് സിസ്റ്റമാണ്. കെട്ടിടം പരമാവധി പരിസ്ഥിതി സൗഹൃദമാക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി പുറത്ത് ക്ലേ ക്ലാഡിംഗ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ചെങ്കല്ലിന്റെ നിറം വരുന്നത്. കൊടും ചൂട് കെട്ടിടത്തിന്റെ ഉൾഭാഗത്തെ ബാധിക്കാതിരിക്കാനും അങ്ങനെ ഊർജ്ജ സംരക്ഷണത്തിനും വേണ്ടിയാണ് ക്ലേ ക്ലാഡിംഗ് ചെയ്യുന്നത്. ഈ ക്ലേ ടൈൽസിന്റെ സ്വാഭാവിക നിറമാണിത്. അല്ലാതെ അതിലാരെങ്കിലും കൊണ്ടുപോയി പെയിന്റ് അടിക്കുന്നതല്ല. അതിൽ പെയിന്റ് അടിക്കാറുമില്ല. ഡൽഹിയിൽ പാർട്ടി നിർമ്മിച്ചിരിക്കുന്ന സുർജിത് ഭവനിലും ഇത്തരം ക്ലാഡിംഗ് ഉണ്ട്. അത് പിന്നെ ഉത്തരേന്ത്യയിൽ കിട്ടുന്ന സ്റ്റോണുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓരോ സ്ഥലത്തും ലഭ്യമായ പരമാവധി സ്വാഭാവിക മെറ്റീരിയലുകളാണ് വിവേകമുള്ളവർ ഉപയോഗിക്കുക. കോൺക്രീറ്റും സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടങ്ങളുടെ ഉള്ളിലെ ചൂട് നിയന്ത്രിക്കാനാണ് ഇത്തരം കളിമൺ പാളികൾ ഇന്ന് ആധുനിക മന്ദിരങ്ങൾക്ക് ക്ലാഡിങ്ങിനായി ഉപയോഗിക്കുന്നത്. നാളെ കോൺഗ്രസോ മുസ്ലിം ലീഗോ ഇത്തരമൊരു ബിൽഡിംഗ് നിർമ്മിക്കുകയും അതിൽ ക്ലേ ക്ലാഡിംഗ് വേണമെന്ന് തീരുമാനിക്കുകയും ചെയ്താൽ അതിനും ഈ നിറമേ വരൂ. കാവിയോടടുത്ത നിറമായി പോയി എന്നതുകൊണ്ട് കെട്ടിടത്തിൽ ഇനാമൽ പെയിന്റ് അടിക്കുന്ന പരിപാടി ഏതായാലും CPIM ചെയ്യില്ല. ഒരു നിറത്തോടും പ്രത്യേകിച്ച് ഒരു വിരോധവും പാർട്ടിക്കില്ല. ഈ പറയുന്ന വാദം അംഗീകരിച്ചാൽ AKG സെന്ററിന് മുന്നിൽ നടുന്ന മാവിന്റെയും പ്ലാവിന്റെയും ചെടികളുടെയും ഇലകളിൽ ചുവന്ന ചായം അടിക്കേണ്ടി വരുമല്ലോ.